മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഭിക്ഷ കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണം? ഉത്തരം: രഹസ്യത്തിൽ കൊടുക്കണം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മൂന്നാം വാക്യം. വലങ്കൈ ചെയ്യുന്നത് ഇടംകൈ അറിയരുത് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം: യേശു. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മൂന്നാം വാക്യം. പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നത് ആരാണ്? ഉത്തരം: കപടഭക്തിക്കാർ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അഞ്ചാം വാക്യം. പ്രാർത്ഥിക്കുമ്പോൾ ആരെപ്പോലെ ആകരുത്? ഉത്തരം: കപടഭക്തിക്കാരെ പോലെ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം എട്ടാം വാക്യം. പ്രാർത്ഥിക്കുമ്പോൾ ജൽപ്പനം ചെയ്യുന്നത് ആരാണ്? ഉത്തരം: ജാതികൾ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഏഴാം വാക്യം. ഉപവസിക്കുമ്പോൾ വാടിയ മുഖം കാണിക്കുന്നത് ആരാണ്? ഉത്തരം: കപടഭക്തിക്കാർ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം 16-ാം വാക്യം. അതിഭാഷണത്താൽ ഉത്തരം ലഭിക്കും എന്ന് കരുതുന്നത് ആരാണ്? ഉത്തരം: ജാതികൾ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഏഴാം വാക്യം. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്ഥലം ഏതാണ്? ഉത്തരം: സ്വർഗം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം 20-ാം വാക്യം. എവിടെ നിക്ഷേപം സ്വരൂപിക്കാനാണ് യേശു പറഞ്ഞത്? ഉത്തരം: സ്വർഗത്തിൽ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം 19-ാം വാക്യം. നിക്ഷേപമുള്ളയിടത്ത് എന്ത് ഇരിക്കും? ഉത്തരം: ഹൃദയം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം 21-ാം വാക്യം. ശരീരത്തിൻ്റെ വിളക്ക് എന്ത്? ഉത്തരം: കണ്ണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം 22-ാം വാക്യം. ആഹാരത്തേക്കാൾ വലുത് എന്ത്? ഉത്തരം: ജീവൻ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം 25-ാം വാക്യം. എന്ത് തിന്നും, എന്തു കുടിക്കും, എന്തുടുക്കും എന്ന് വിചാരപ്പെടുന്നത് ആരാണ്? ഉത്തരം: ജാതികൾ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം 31-ാം വാക്യം.
ഒന്നാമത് അന്വേഷിക്കേണ്ടത് എന്താണ്? ഉത്തരം: ദൈവത്തിൻ്റെ രാജ്യവും നീതിയും. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം 33-ാം വാക്യം.